ഒരു കപ്പിൾസ് ആണെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് തൊട്ടപ്പുറത്തെ വീട്ടിൽ കുറേ കോളേജ് പിള്ളേർ താമസിക്കാൻ വന്നിട്ട് പാർട്ടിയും ബഹളമൊക്കെ വെക്കുന്നത്. ഇവർക്കങ്ങനെ ഈ ശബ്ദവും ബഹളമൊന്നും ഇഷ്ടപ്പെടാതിരുന്നിട്ട് അവരെ പുറത്താക്കാൻ വേണ്ടി ഓരോ പ്ലാൻ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2014 റിലീസ് ചെയ്ത ബാഡ് നെയ്ബേഴ്സ് എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് കപ്പിൾസായിട്ടുള്ള മാർക്കിനെയും കെല്ലിനെയാണ്. അവർക്കാണെങ്കിൽ ഒരു കുഞ്ഞു കൊച്ചുണ്ട്. എന്നത്തെ പോലെ മാർക്കാണെങ്കിൽ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കിനുമാണ് അപ്പുറത്ത് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേക്കുന്ന വീട്ടിലാണെങ്കിൽ ആരൊക്കെയോ വന്ന് നോക്കുന്ന കാണുന്നത്. ഉടനെ തന്നെ മാർക്കാണെങ്കിൽ കെല്ലിയോട് പറയും, ഇനി വരുന്ന നെയ്ബേഴ്സ് ആരായാലും അവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിട്ടിരിക്കണമെന്ന്. അത് കഴിഞ്ഞാണ് കെല്ലിയാണെങ്കിൽ അവനെ ഒരു യന്ത്രം കാണിച്ചു കൊടുക്കുന്നത്. അതിൽ കൂടെ ആണെങ്കിൽ കൊച്ചെപ്പകത്തിരുന്ന് കരഞ്ഞാലും അറിയാൻ പറ്റുമെന്ന്. അത് കഴിഞ്ഞ് മാർക്ക് ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്കിനാണ് അവൻ്റെ കൂട്ടുകാരനുള്ള ജിമ്മിയെ കണ്ട് സംസാരിക്കുന്നത്. അവനാണെങ്കിൽ ഡിവോഴ്സൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. തിരിച്ച് മാർക്ക് വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കിനുമാണ് ജിമ്മിയുടെ എക്സ് വൈഫ് ആണെങ്കിൽ ഇവരൊരു ഡിന്നറിന് വിളിക്കുന്നത്. കെല്ലിയാണെങ്കിൽ കൊച്ചുള്ള കാര്യമൊക്കെ എക്സ്ക്യൂസ് പറയുമെങ്കിലും അവരാണെങ്കിൽ കൊച്ചുമായിട്ട് വരാൻ വേണ്ടി പറയും. പക്ഷേ ഇവരാണെങ്കിൽ ഒരുങ്ങിയൊക്കെ വന്ന് കുറേ താമസം കഴിയുമ്പോഴത്തേക്കും മൂടൊക്കെ പോയിട്ട് വേണ്ടെന്ന് നോക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനുമാണ് അവൻ്റെ എക്സ് വൈഫ് വിളിച്ചിട്ട് അവർക്ക് വേണ്ടി വെച്ച ഫുഡൊക്കെ വേസ്റ്റായ കാര്യം പറയുന്നത്. പിറ്റേ ദിവസം മാക്കാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്കിനുമാണ് തൊട്ടപ്പുറത്ത് വാടകയ്ക്ക് കൊടുക്കാനിട്ടേക്കുന്ന വീട്ടിൽ ഒരു ലോഡ് പിള്ളേർ വരുന്നത് കാണുന്നത്. അങ്ങനെ അങ്ങോട്ട് കോളേജ് പിള്ളേരെ വരുന്ന അറിയുമ്പോഴത്തേക്കും മാക്ക് പറയും, ഇവരാണെങ്കിൽ വൈകുന്നേരം ഒരുപാട് ശബ്ദമൊക്കെ ഉണ്ടാക്കും, അതുകൊണ്ട് ഇപ്പം തന്നെ പോയി സംസാരിച്ച് ശബ്ദം കുറയ്ക്കുന്ന കാര്യം പറയണമെന്ന്. അങ്ങനെ മാക്കും കെല്ലിയാണെങ്കിൽ അവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ചെന്ന് സംസാരിക്കാൻ വേണ്ടി തുടങ്ങും. ആ പിള്ളേരുടെ ഗാങ്ങിൻ്റെ ലീഡർ എന്ന് പറഞ്ഞാൽ ടെഡും പീറ്റുമായിരുന്നു. അവർക്ക് ഇവരെ കാണുമ്പോഴത്തേനും ശരിക്കും സന്തോഷമാവും. ഇവരാണെങ്കിൽ ശബ്ദം കുറയ്ക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കിനും അവർ സമ്മതിക്കും. പക്ഷേ അന്ന് രാത്രി പാർട്ടി നടക്കുമ്പോഴത്തേനും ശബ്ദം ഒരുപാട് കൂടിപ്പോയിരുന്നു. കെല്ലിക്കും മാക്കിനുമാണെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കെല്ലി മാക്കിനോട് പറയും പോലീസിനെ വിളിച്ചാലെന്നും. പക്ഷേ മാക്ക് പറയും പുതിയ പിള്ളേരല്ലേ, അവരോട് പോയി കാര്യം പറഞ്ഞാൽ പോരെന്ന് പറഞ്ഞ് ചെന്നിട്ട് ടെഡിയോട് കാര്യം പറയുമ്പോഴത്തേക്കിനും അവരാണെങ്കിൽ സൗണ്ട് കുറച്ചേക്കാന്ന് പറഞ്ഞ് കുറയ്ക്കും. അത് കഴിയുമ്പോഴത്തേക്കിനുമാണ് ടെഡി പീറ്റിയോട് പറയുന്നത് തൽക്കാലം ഇവർ നമ്മുടെ നെയ്ബേഴ്സ് അല്ലേ, അങ്ങനെയാണെങ്കിൽ അവരെ പിണക്കാതെ അവരെയും കൂടെ പാർട്ടിക്ക് വിളിക്കാമെന്ന്. അങ്ങനെ പീറ്റും ടെഡിയും കൂടെ അവരെയും കൂടെ പാർട്ടിക്ക് വിളിക്കും. കെല്ലിയാണെങ്കിൽ കൊച്ചിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിനുമാണ് ഇവർ പറയുന്നത് ഇവളുടെ ഈ ഡിവൈസ് ഉണ്ടല്ലോ, അങ്ങനെ കൊച്ചു കയറിയെന്ന് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ അവരെല്ലാം കൂടെ ആണെങ്കിൽ പാർട്ടി ശരിക്കും ആഘോഷിക്കും. ദിവസം മാക്കാണെങ്കിൽ വീണ്ടും ടെഡിയോട് പറയും ഇന്ന് പാർട്ടി വെക്കുമ്പോഴത്തേക്കിന് ശബ്ദം കുറയ്ക്കുന്ന കാര്യം ഓർത്തോണമെന്ന്. അന്നേരമാണ് ടെഡി പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇവനാണെങ്കിൽ ശബ്ദമൊക്കെ കുറച്ചോളാം, ദയവ് ചെയ്ത് പോലീസിനെ മാത്രം വിളിക്കില്ലെന്ന് പറയും. പക്ഷേ അന്ന് രാത്രി നടത്തിയ പാർട്ടിയാണെങ്കിൽ പോലെ ഭയങ്കര ശബ്ദത്തിലായിരുന്നു. മാക്കാണെങ്കിൽ ടെഡിനെ വിളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അവനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അന്നേരം കെല്ലി പറയും അങ്ങനെയാണ് പോലീസിനെ വിളിക്കാൻ. അപ്പോഴാണ് മാക്ക് പറയുന്നത് ആ പിള്ളേർക്ക് രാവിലെ വാക്ക് കൊടുത്തല്ലേ, പിന്നെ അങ്ങനെ പോലീസിനെ വിളിക്കുന്നത്. കെല്ലി പറയും ഇവൻ്റെ വീടോ അഡ്രസ്സോ പറയാതെ പോലീസിനെ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മതിയെന്ന്. അങ്ങനെ മാക്കാണെങ്കിൽ പോലീസിനെ വിളിച്ച് കാര്യം പറയും. പോലീസുകാർ വന്ന് ടെഡിയോടൊക്കെ പാർട്ടി നിർത്തി വെക്കണമെന്നും തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടുകാർക്ക് കംപ്ലയിൻറ്റ് ഉണ്ടെന്നും പറഞ്ഞ് മാക്കിന് നേരെ ചൂണ്ടിക്കാണിക്കും. അതാണ് മാക്കും കെല്ലിയും പെട്ടുപോയല്ലോ എന്ന് ഓർക്കുന്നത്. പോലീസുകാരനാണെങ്കിൽ ടെഡീനെ കൂട്ടിയിട്ട് മാക്കിൻ്റെ അടുത്തോട്ട് വരും. മാക്കും കെല്ലിയും ആണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ വന്ന് ഒന്നും അറിയാത്ത പോലെ നിൽക്കും. പോലീസുകാരനോട് തന്നെ മാക്ക് വിളിച്ചതിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കിനും അവർ പറയും അവരൊന്നുമല്ല വിളിച്ചതെന്ന്. പക്ഷേ പോലീസുകാരൻ പറയും ഇവൻ്റെ നമ്പറിൽ നിന്ന് തന്നെ കോള് വന്നത് ഇവൻ തന്നെയാണെന്ന് കൺഫേം ചെയ്തതാണ്. അങ്ങനെ പെട്ടെന്ന് അറിയുമ്പോഴത്തേക്കിനും മാക്ക് പറയും അവൻ തന്നെ വിളിച്ചത്, ടെഡീനെ ആണെങ്കിൽ ഒത്തിരി വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചത്.
ടെഡി ഉടനെ തന്നെ പോലീസുകാരനോട് പറയും ഇത്ര നേരം അവരും പാർട്ടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് തലേദിവസം മാക്കാണെങ്കിൽ വെള്ളം അടിച്ചിട്ട് കാണിച്ച വീഡിയോ എല്ലാം കാണിച്ചു കൊടുക്കും. അന്നേരമാണ് മാക്ക് പോലീസുകാരനോട് പറയുന്നത് ശരി അവൻ ഇത്ര നേരം പാർട്ടിയിലുണ്ടായിരുന്നു, അന്നേരം ആ വെള്ളം അടിച്ച് കിക്കിലാ പോലീസുകാരനെ വിളിച്ചെന്നും ഇപ്പോഴാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് തിരിച്ചെടുക്കുകയെന്നും പറഞ്ഞ് പോലീസുകാരനെ അങ്ങ് പറഞ്ഞു വിടും. അത് കഴിയുമ്പോഴത്തേക്കിനുമാണ് ടെഡാണെങ്കിൽ മാക്കിനോട് ചൂടാകുന്നത്. ഇവരുടെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ ഇവനാ വിശ്വാസം തെറ്റിച്ചുകൊണ്ട് ഇനി തൊട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന്. പിറ്റേ ദിവസം മാക്കും കെല്ലിയും കൂടെ നോക്കുമ്പോഴത്തേക്കിനും തലേദിവസം പാർട്ടി നടത്തിയതിൻ്റെ മുഴുവൻ വേസ്റ്റും കൂടെ പിള്ളേരാണെങ്കിൽ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിടും. പിന്നീടാണെങ്കിൽ ഇവന്മാർ പുറകെ നടന്ന് മാക്കിനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അന്നേരമാണ് കെല്ലിയും മാക്കും കൂടെ ബാക്കിയുള്ള ആൾക്കാരെയും കൂട്ടി പിള്ളേർക്കെതിരെ പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ അവന്മാരാണെങ്കിൽ അവർക്കെല്ലാം സഹായം ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആൾക്കാർ ഇവരുടെ കൂട്ടത്തിൽ പരാതിക്ക് വേണ്ടി നിൽക്കത്തില്ലെന്ന് പിടികിട്ടും. അങ്ങനെ പതിയെ മാക്കും കെല്ലിയും കൂടെ ആണെങ്കിൽ അവരുടെ വേസ്റ്റൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് കൊച്ചാണെങ്കിൽ എന്തോ ബലൂൺ പോലത്തെ ഒരു സാധനം വീർപ്പിക്കുന്ന കാണുന്നത്. ഉടനെ ഈ ബലൂൺ അവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് കെല്ലി ചെന്ന് നോക്കുമ്പോഴത്തേക്കിനുമാണ് അത് കോണ്ടമായിരുന്നു പിടി കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ കെല്ലിയാണെങ്കിൽ കൊച്ചിനെ എടുത്തോണ്ട് ആശുപത്രിയിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനുമാണ് ഡോക്ടർ പറയുന്നത് കൊച്ചിന് എയ്ഡ്സ് ആണ്. അന്നേരമാണ് കെല്ലിയാണെങ്കിൽ ഇതാണെങ്കിൽ യൂസ് പോലും ചെയ്യാത്ത കോണ്ടവാ, അതുപോലും അറിയാതാണ് ഡോക്ടറായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞ് ഡോക്ടറിനെ കയറി തല്ലുന്നത്. പിന്നീട് ഇവർ രണ്ടും കൂടെ നേരെ പോകുന്നതെന്ന് വെച്ചാൽ കോളേജിലോട്ടായിരുന്നു. അവിടെ ചെന്ന് പ്രിൻസിപ്പളിനോട് ഈ പിള്ളേർ കാണിക്കുന്ന തോന്നിവാസത്തിനൊക്കെ കംപ്ലൈൻറ്റ് പറയും. അന്നേരമാണ് പ്രിൻസിപ്പൾ പറയുന്നത് ഇതൊക്കെ പരാതിപ്പെടേണ്ട കാര്യമാണോ, മാത്രമല്ല ഇവരുടെ കോളേജ് സെക്ഷനിലുള്ളതല്ലെന്നും വെളിയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഇവർക്ക് ഒരുപാട് ഇടപെടാൻ പറ്റത്തില്ലെന്നും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മാക്കും കെല്ലിയും കൂടെ അവരെങ്ങനെയും ഓടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ പ്ലാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് മാക്കാണെങ്കിൽ കോടാലി എടുത്തുകൊണ്ട് പോയിട്ട് ആ വീട്ടിലേക്കുള്ള പൈപ്പ് ലൈൻ കട്ട് ചെയ്ത് വിടുന്നത്. അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് വെള്ളമെല്ലാം കയറിക്കൊണ്ടിരിക്കും. ആ പിള്ളേരാണെങ്കിൽ പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരുടെ ഫണ്ട് കൊണ്ട് അവരകത്ത് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ആ വെള്ളം കളക്ട് ചെയ്ത് വീണ്ടും അവർ ആഘോഷിക്കാൻ വേണ്ടി തുടങ്ങും. ഇവർക്കാണെങ്കിൽ ഇത് കണ്ട് വീണ്ടും ദേഷ്യം വരും. അവരൊരിക്കലും അടങ്ങുന്നില്ലെന്ന് കാണുമ്പോഴത്തേക്കിന് ഇവനാണെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരനുള്ള ജിമ്മീനെ അവൻ്റെ എക്സ് വൈഫിനെ വിളിച്ച് ഇവർ നാല് പേരും കൂടെ ആ പാർട്ടിയുടെ അങ്ങോട്ട് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ടെഡി ചോദിക്കും എന്നെ പറ്റി സൗണ്ട് കുറയ്ക്കാൻ വേണ്ടി വന്നതാണത്. അന്നേരമാണ് ഇവർ പറയുന്നത് അല്ല പാർട്ടി ജോയിൻ ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ കൂടും. പക്ഷേ ഇവരുടെ പ്ലാനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവരെ തമ്മിൽ തല്ലിക്കാനുള്ള എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്നായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കിനുമാണ് കെല്ലി കാണുന്നത് ടെഡി സ്നേഹിക്കുന്ന അതേ പെണ്ണിനെ തന്നെ പീറ്റ് സ്നേഹിക്കുന്നുണ്ടെന്ന്. ഉടനെ തന്നെ മാക്കാണെങ്കിൽ ചെന്ന് പതിയെ ടെഡിയോട് ഡാൻസ് കളിക്കാൻ വേണ്ടി തുടങ്ങും. ഇതേ സമയത്ത് തന്നെ കെല്ലി ആണെങ്കിൽ ആ പീറ്റിനെയും പെണ്ണിനെയും കൂടെ വിളിച്ച് കുറേ ഡ്രിങ്ക്സ് ഒഴിച്ച് കൊടുത്ത ശേഷം അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലെന്നൊക്കെ പറഞ്ഞ് മൂപ്പിച്ച് രണ്ടുപേരെയും കൂടെ കിസ്സടിപ്പിക്കും. അത് കഴിഞ്ഞ് കെല്ലിയാണെങ്കിൽ മാക്കിനോട് നീ കാര്യം പറയുമ്പോഴേക്കിനും മാക്കാണെങ്കിൽ ടെഡീനെ അത് കാണിച്ചു കൊടുക്കും. ഇത് കണ്ട് ടെഡിയുടെ ഹൃദയം തകർന്നു പോകും. പിന്നീടാണ് ടെഡിയും പീറ്റും കൂടി ഈ കാര്യം പറഞ്ഞ് ഉടക്കുണ്ടാക്കുകയും അവർ തമ്മിൽ പിരിഞ്ഞു പോവുകയും ചെയ്യുന്നത്. പീറ്റ് പോയി കഴിഞ്ഞ് ദേഷ്യം വന്ന ടെഡിയാണെങ്കിൽ അവിടെയുള്ള സാധനങ്ങളെല്ലാം എടുത്തെറിയും. അങ്ങനെയാണ് അവനാണെങ്കിൽ വെളിയിലോട്ട് എറിയുന്ന ഒരു ക്യാനാണെങ്കിൽ നേരെ ചെന്ന് കാറെ തട്ടിയിട്ട് വഴിയെ പോയ ഒരാളുടെ തലക്കിട്ട് കൊടുക്കുന്നത്. എല്ലാവരും പുള്ളി മരിച്ചെന്ന് ഓർക്കും, പക്ഷേ പുള്ളി മരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ കെല്ലിയും മാർക്കുവാണെങ്കിൽ പാർട്ടിയൊക്കെ കുളവായി. ഇനി തൊട്ട് ഇവർക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കും. പിറ്റേ ദിവസം ടെഡാണെങ്കിൽ കോളേജിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് പ്രൊഫസർ പറയുന്നത് തലേദിവസം ഇവൻ്റെ ക്യാൻ തട്ടി ബോധം പോയ ആളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത എക്കണോമിക് പ്രൊഫസർ അതുകൊണ്ട് തന്നെ ഇവനെ സസ്പെൻഡ് ചെയ്യുവാന്നും. അങ്ങനെ കോളേജിൽ നിന്ന് പുറത്തെ അവനാണെങ്കിൽ പതിയെ ജോലി തപ്പി നടക്കുമ്പോഴത്തേക്കിനും പീറ്റിനെ കാണും. പീറ്റിനാണെങ്കിൽ അവിടെ ജോലി സെറ്റായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവനാണെങ്കിൽ അത്ര മാർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ജോലിയൊന്നും കിട്ടാതിരിക്കും. ഇതേ സമയത്ത് അവിടെയാണെങ്കിൽ ആ പിള്ളേരൊന്നും പോയിട്ടില്ലായിരുന്നു. അവർ ചെറിയ ആഘോഷങ്ങളുണ്ടെങ്കിൽ പോലും സൗണ്ടൊക്കെ കുറച്ച് തന്നെയായിരുന്നു ആഘോഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പോലും കില്ലിക്കും മാക്കിനും ആണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവരെ മുഴുവനായിട്ട് ഓടിക്കാൻ വേണ്ടി വീണ്ടും ജിമ്മിൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോഴത്തേക്കിനാണ് ജിമ്മി പറയുന്നത് അവർ സൗണ്ടൊക്കെ കുറച്ചില്ല, പിന്നെ എന്നാ പ്രശ്നമെന്നാണ്. പക്ഷേ ഇവരാണെങ്കിൽ വീണ്ടും ജിമ്മിനെ മൂപ്പിക്കും. ആ പിള്ളേർ അവിടെ ഉണ്ടെങ്കിൽ ഇവൻ്റെ എക്സ് വൈഫിനെയൊക്കെ വളച്ചാലുള്ള അവസ്ഥ ഓർക്കാൻ പറഞ്ഞ്. അങ്ങനെ ജിമ്മി ആണെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ കൂടാൻ തീരുമാനിക്കും. പിന്നീട് ഇവർ മൂന്നും കൂടെ ആ പിള്ളേരുടെ ഗാങ്ങിലുള്ളതിൽ ഏറ്റവും വീക്കായിട്ടുള്ളൊരു പയ്യനെ പിടിക്കും. എന്നിട്ട് ആ പയ്യനോട് പറയും ഇവരുടെ കയ്യിലാണെങ്കിൽ ക്യാമറയുള്ളൊരു കണ്ണാടിയുണ്ട്, അത് വെച്ച് ഇവനാണെങ്കിൽ അവരെ എതിർക്കണമെന്നും ഉടനെ അവർ തല്ലുന്നൊരു വീഡിയോ ഇവർക്ക് കിട്ടണമെന്നും. പക്ഷേ ഇവനാണെങ്കിൽ അതൊന്നും ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. അന്നേരമാണ് ഇവരാണെങ്കിൽ കൂടെ നിന്ന് ഇവനെ മൂപ്പിക്കുന്നത്. അവരാണെങ്കിൽ ശരിക്കും നിൻ്റെ ഫ്രണ്ട്സ് തന്നെയാണോ, ഇവനെ ഒറ്റയ്ക്കാക്കിയിട്ട് കൂട്ടം കൂടി നിന്ന് ഇവനെ ആക്രമിച്ച് കളിയാക്കുകയല്ലേ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവനാണെങ്കിൽ കൂട്ടുകാർക്കെതിരെ ചെയ്യാൻ വേണ്ടി മനസ്സില്ലായിരുന്നു. അന്നേരമാണ് കെല്ലിയാണെങ്കിൽ അവൻ $1000 കൊടുക്കാന്ന് പറയുന്നത്. ഉടനെ തന്നെ ഇവനാണ് സമ്മതിക്കുക. ആ കണ്ണാടി വെച്ചിട്ട് പാർട്ടിയുടെ ഇടയിൽ വെച്ച് അവരും എല്ലാമായിട്ട് ഉടക്കാവുകയും ചെയ്യും. അന്നേരമാണ് ടെഡ് അങ്ങോട്ട് വന്നിട്ട് ഇവനോട് ചെറിയ ഉടക്കായിട്ട് ഇവനെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോകുന്നത്. ഇതേ സമയത്തെല്ലാം ക്യാമറ കൂടെ കണ്ടുകൊണ്ടിരുന്ന മാക്കും കെല്ലിയും ജിമ്മിയും ഓർക്കും ടോഡാണെങ്കിൽ അവനെ ഇടിക്കാനാണ് കൊണ്ടുവന്നതും ഇവർക്കാണെങ്കിൽ അവനെതിരൊരു തെളിവായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് ചെല്ലുമ്പോഴത്തേക്കിനും ടെഡാണെങ്കിൽ അവനോട് മാന്യമായിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നെ പറ്റി പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വഭാവമൊക്കെ മാറാനാ കാരണം, ഇതൊക്കെ തമാശയായിട്ട് എടുക്കണ്ടെന്നൊക്കെ. അങ്ങനെ അവനിങ്ങനെ സോഫ്റ്റ് സൈഡുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ആ പയ്യനാണെങ്കിൽ ടെഡിനോടൊരു വിഷമം തോന്നിട്ട് ടെഡിനോട് സോറി പറഞ്ഞ ശേഷം ഈ ക്യാമറയുടെ കേസൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ദേഷ്യം വന്ന ടെഡാണെങ്കിൽ അവൻ്റെ ക്യാമറ മേടിച്ചിട്ടാണെങ്കിൽ ഇവർക്ക് നേരെ വാണിംഗ് കൊടുക്കും. ഒരു ചെറിയ കേസിന് വരെ ഇവരെ തമ്മിൽ കൂട്ടിത്തല്ലിപ്പിക്കാൻ നോക്കിയത് കൊണ്ട് ഇവരെ ഒരിക്കലും ഇനി വിടാൻ പോകുന്നില്ലെന്ന്. പിറ്റേ ദിവസം കെല്ലിയാണെങ്കിൽ വെളിയിലേക്ക് പോകാൻ വേണ്ടി കാറിനടിച്ച് ചെല്ലുമ്പോഴത്തേക്കിനുമാണ് കാറിന് മുഴുവൻ എയർ ബാഗ് അവിടെ ഇല്ലാത്തത് കാണുന്നത്. കെല്ലി ഉടനെ തന്നെ മാക്കിനെ വിളിച്ച് കാര്യം പറയും. അന്നേരമാണ് മാക്ക് പറയുന്നത് അവന്മാരെന്നെ എയർ ബാഗ് മാത്രമായിട്ട് മോഷ്ടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞ് കസേരയിലോട്ട് ഇരിക്കാൻ നേരത്താണ് അവൻ തെറിച്ച് മുകളിലോട്ട് പോകുന്നത്. കാരണം അവളൊരു എയർ ബാഗ് അവന്മാർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് വന്ന ഇവനാണെങ്കിൽ ബാക്കി എയർ ബാഗൊക്കെ എവിടെയാണെന്ന് ഓർക്കുമ്പോഴത്തേക്കിനുമാണ് തൊട്ട് പുറകിലായിട്ട് ജിമ്മിയും പറന്നു പോകുന്നത് കാണുന്നത്. കാരണം ഒരു എയർ ബാഗ് ജിമ്മിയുടെ അടുത്തും വെച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഇവനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. കെല്ലിയാണെങ്കിൽ ഇവനെല്ലാത്തിനും കാരണമെന്ന് പറയും, ഇവനാണെങ്കിൽ കെല്ലി എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് കെല്ലിയാണെങ്കിൽ അവനോട് പിണങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇവനാണെങ്കിൽ അവർ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് കസേരയിലോട്ട് ഇരിക്കാൻ നേരത്തെ അടുത്ത എയർ ബാഗ് വീണ്ടും തെറിച്ച് പോകും. ഇതേ സമയം ടെഡിയും പീറ്റും ആണെങ്കിൽ പഴയ പോലെ തന്നെ ഒന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് തന്നെ പിടികിട്ടി ഈ രണ്ടുപേരെ തമ്മിൽ ഉളക്കിപ്പിക്കാൻ വേണ്ടി മാക്കും കെല്ലിയും കൂടെ കളിച്ച കളിയായിരുന്നു അല്ലാതെ. അങ്ങനെ ടെഡ് നോക്കുമ്പോഴത്തേക്കിനാണ് മാക്കാണെങ്കിൽ കെല്ലിനെ വിളിച്ചുകൊണ്ട് വരുന്നത് കാണുന്നത്. അങ്ങനെ ടെഡാണെങ്കിൽ അവരോട് പോയിട്ട് പറയും ഒരു കാര്യമില്ലാതെ ഇവനെയും പീറ്റിനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കിയോണ്ട് ഇവരാണെങ്കിൽ ഇവിടുന്ന് ഉടനെങ്ങും പോകുന്നില്ലെന്നും ഇവരുടെ കൊച്ചാണെങ്കിൽ ഇവന്മാരെ കള്ളും കുടിച്ച് നടക്കുന്നതൊക്കെ കണ്ട് വളർന്നാൽ മതിയെന്നും പറയും. ഇത് കേട്ട് പേടിയെ കെല്ലിയും മാക്കും കൂടെ നേരെ ജിമ്മിയുടെ അടുത്ത് നീ കാര്യമെല്ലാം പറയും. അന്നേരമാണ് ജിമ്മി പറയുന്നത് ഒന്നും പേടിക്കേണ്ട, എല്ലാം അവൻ്റെ വിട്ടേക്കാൻ പറയും. അങ്ങനെ ജിമ്മി ആണെങ്കിൽ ഇവൻ്റെ സസ്പെൻഷനൊക്കെ പിൻവലിച്ചെന്നുള്ളൊരു ഫേക്ക് നോട്ടീസ് ആണെങ്കിൽ ഇവന് നേരെ അയച്ചു വിടും. ഇത് വിശ്വസിച്ച് ടെഡാണെങ്കിൽ ഇന്ന് രാത്രി പാർട്ടി വെക്കാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ പ്ലാൻ വർക്കൗട്ടായി ജിമ്മി ആണെങ്കിൽ മാക്കിനെയും കെല്ലിനെയും കൂട്ടിക്കൊണ്ട് വഴി കൂടെ എല്ലാം ആ പാർട്ടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കും. ഇവരുടെ പ്ലാനെന്ന് പറഞ്ഞാൽ ആ പാർട്ടിയിലേക്ക് മാക്സിമം ആളെ കൂട്ടണമെന്നും അത് കഴിയുമ്പോഴത്തേക്കും പോലീസിനെ വിളിച്ചത് കുളവാക്കണമെന്നുമായിരുന്നു.
അങ്ങനെ ജിമ്മി ആണെങ്കിൽ പോലീസുകാരനെ വിളിച്ച് കാര്യം പറയും. അതാണെങ്കിൽ ആ പഴയ പോലീസുകാരനായിരുന്നു കോൾ എടുത്തത്. ഇതേ സമയത്ത് തന്നെ ടെഡ് ഒരു കാര്യം നോട്ട് ചെയ്യും, ആ പാർട്ടിക്ക് വിളിച്ചേക്കുന്ന ഇൻവിറ്റേഷൻ നോട്ടീസ് അവിടെ കിടക്കുന്നത്. അന്നേരമാണ് ടെഡ് ഓർക്കുന്നത് ഇവരങ്ങനെ നോട്ടീസൊന്നും അടിച്ചില്ലല്ലോ, എല്ലാവരും ഓൺലൈനായിട്ടല്ലേ വിളിച്ചതെന്ന്. പെട്ടെന്ന് തന്നെ ഇവനാണെങ്കിൽ ആ സസ്പെൻഷൻ പിൻവലിച്ചെന്ന് വന്ന നോട്ടീസ് എടുത്ത് നോക്കും. അന്നേരമാണ് പിടികിട്ടുന്നത് അതിലെ സ്കൂളിലെ എംബ്ലം പോലും വ്യത്യാസമായിരുന്നത്. അങ്ങനെ ഇതെല്ലാം മാർക്കും കെല്ലിയും കൂടെ പണിതാന്ന് പിടികിട്ടി ടെഡാണെങ്കിൽ ഉടനെ തന്നെ പാർട്ടി നിർത്താണോന്ന് പറയും. അങ്ങനെ നേരെ ഇവനാണെങ്കിൽ മുകളിലത്തെ നിലയിലേക്ക് പോയിട്ട് ഓരോ ലൈറ്റായിട്ട് ഓഫായിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ പാർട്ടിക്ക് വന്ന് ഓരോ ആൾക്കാരായിട്ട് ലൈറ്റ് ഓഫാക്കുന്ന കാണുമ്പോഴേക്കും ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. മാർക്കും ടീമാണെങ്കിൽ ഇതെല്ലാം കണ്ട് വിഷമിക്കും. കാരണം ആൾക്കാർ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇവരുടെ പ്ലാനൊന്നും നടക്കത്തില്ലായിരുന്നു. ഇതേ സമയത്ത് പോലീസ് അങ്ങോട്ട് വരികയും ആ പിള്ളേരാണെങ്കിൽ പാർട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞ് പുള്ളീനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് മാർക്കിനൊരു ഐഡിയ തോന്നുന്നത്. അവൻ പറയും നേരെ അമ്മാരുടെ വീട്ടിലേക്ക് എന്നിട്ട് ആ ലൈറ്റെല്ലാം ഓണാക്കുവാണെങ്കിൽ ആ പോയവരെല്ലാം തിരിച്ചു വന്നോളൂന്ന്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ അമ്മാരുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ അവരകത്ത് കയറി കഴിയുമ്പോഴത്തേക്കിനുമാണ് പെട്ടെന്ന് പീറ്റ് അങ്ങോട്ട് വരുന്നത്. ഇവരാണെങ്കിൽ ടേബിളിൻ്റെ അടിയിൽ കയറി ഒളിക്കുന്നത്. പിന്നീട് പീറ്റ് അടുത്തടുത്തോട്ട് വരാൻ നേരത്ത് കെല്ലിയാണെങ്കിൽ അവിടെ നിന്നൊരു കുപ്പിയെടുത്ത് ദൂരേക്ക് എറിയും. അങ്ങനെ പീറ്റും കൂട്ടാളികളും കൂടെ കുപ്പിയുടെ ശബ്ദം വന്ന ദിശ നോക്കിപ്പോവും. ആ സമയം നോക്കി ഇവരാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അന്ന് മേളിലത്തെ മുറിയിലേക്ക് പോകും. മുകളിലാണെങ്കിൽ ടെഡി നിൽപ്പുണ്ടായിരുന്നു. അന്നേരമാണ് ജിമ്മി പറയുന്നത് അവൻ്റെ ശ്രദ്ധ ഞാൻ തിരിച്ചോളാമെന്ന് പറഞ്ഞ് ജിമ്മി ആണെങ്കിൽ ഓടിപ്പോയിട്ട് താഴോട്ടെടുത്തങ്ങ് ചാടും. അങ്ങനെ ആ ശബ്ദം കേട്ടിട്ട് ടെഡിയാണെങ്കിൽ താഴോട്ട് ഓടും. ഈ സമയത്താണെങ്കിൽ ഇവർ ഒളിച്ച് നിന്നിട്ട് ആ ഡോറ് തുറക്കാൻ വേണ്ടി നോക്കും. പക്ഷേ ഡോറാണെങ്കിൽ ലോക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാക്കാണെങ്കിൽ ആ ലോക്ക് തുറക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. ഇതേ സമയത്ത് ടെഡി ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ ജിമ്മി കിടപ്പുണ്ടായിരുന്നു. ജിമ്മി പറയും ഇവൻ്റെ ദിശ മാറ്റാൻ വേണ്ടി തന്നെ അവനങ്ങനെ ചെയ്തെന്ന്, ഇപ്പം തന്നെ മാർക്ക് മുകളിലത്തെ നിലയിൽ എത്തിയിട്ടുണ്ടെന്ന് പറയും. ടെഡി ഉടനെ തന്നെ തിരിച്ചോടും. ഇതേ സമയത്ത് മാർക്ക് എങ്ങനെയോ അതിൻ്റെ നമ്പർ കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് ആ കതക് തുറന്ന് കെല്ലിനെ മുകളിലോട്ട് കയറ്റി വിടും. കെല്ലിയാണെങ്കിൽ മുകളിൽ ചെന്നിട്ട് ഇലക്ട്രിസിറ്റി പോൾസ് ഓപ്പൺ ആക്കാൻ നോക്കും. പക്ഷേ അതാണെങ്കിൽ പൂട്ടി വെച്ചേക്കുമായിരുന്നു. ഇതേ സമയത്ത് താഴെയാണെങ്കിൽ ടെഡ് വന്നിട്ടുണ്ടായിരുന്നു. ടെഡിനെ മുകളിലോട്ട് കയറ്റി വിടാതിരിക്കാൻ വേണ്ടി മാക്കാണെങ്കിൽ മാച്ചമ്മ തടഞ്ഞ് അവർ തമ്മിൽ അവിടെ കിടന്ന് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കെല്ലിയാണെങ്കിൽ മാക്സിമം ഇലക്ട്രിക് പോൾസ് തുറക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു വഴി ഇല്ലാതിരിക്കുമ്പോഴത്തേക്കിനുമാണ് അവിടെ കുറേ പടക്കം കൂട്ടിയിട്ടേക്കുന്ന കാണുന്നത്. ഇതേ സമയത്ത് പോലീസുകാരനാണെങ്കിൽ അവരോടെല്ലാം സംസാരിച്ചിട്ട് തിരിച്ച് പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ടെഡിയാണെങ്കിൽ മാക്കിനെ അടിച്ചിട്ടിട്ട് ഏറ്റവും മുകളിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും അവിടെ കെല്ലിയാണെങ്കിൽ പടക്കിനെ തീയും കൊളുത്തി നിൽക്കുന്ന കാണുന്നത്. അവൾ ഉടനെ തന്നെ കുറേ പടക്കങ്ങളാണെങ്കിൽ പോലീസുകാരുടെ അകത്തോട്ട് കയറ്റി വിടും. അങ്ങനെ ദേഷ്യം വന്ന പോലീസുകാരനാണെങ്കിൽ നേരെ തന്നെ ബാക്കപ്പ് വിളിച്ചിട്ട് പറയും അവനെ തന്നെ കുറേ പിള്ളേരാക്കാൻ വെച്ച് ഉടനെ കുറേ പോലീസുകാരെ പറഞ്ഞു വിടാൻ വേണ്ടി. പെട്ടെന്നാണ് ആ വീട്ടിലുള്ള എല്ലാ ലൈറ്റുകളും വെളിയിലോട്ടുണ്ടായിരുന്ന പാർട്ടി ലൈറ്റുകളും ഓണാകുന്നത്. ഇതാണെങ്കിൽ ജിമ്മിയുടെ എക്സ് വൈഫ് ആണെങ്കിൽ അവിടെ നിന്നൊരു ചെറുക്കനെ നൈസായിട്ട് സംസാരിച്ചിട്ട് സെറ്റ് ചെയ്ത പരിപാടിയായിരുന്നു. അങ്ങനെ ലൈറ്റെല്ലാം ഓണാക്കുമ്പോഴത്തേക്കിനും പാർട്ടി കഴിഞ്ഞെന്നോർത്ത് പോയ പിള്ളേരെല്ലാം കൂടെ തിരിച്ചു വരാൻ വേണ്ടി തുടങ്ങും. ടെഡിയാണെങ്കിൽ ഉടനെ തന്നെ അവരെല്ലാം തിരിച്ച് ഓടിക്കണമല്ലോ എന്നുള്ള താഴോട്ട് ഓടും. ഇതേസമയം താഴെ ചെന്ന ജിമ്മിയാണെങ്കിൽ അവൻ്റെ എക്സ് വൈഫിൻ്റെ കൂടെ പയ്യെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും അവനെ ഓടിച്ചിട്ടിട്ട് ഇവർ തമ്മിൽ അവിടെ വെച്ച് ഒന്നാവും. പിന്നീട് ടെഡിയാണെങ്കിൽ പീറ്റിനോട് പറയും പെട്ടെന്ന് തന്നെ ആ പിള്ളേരെല്ലാം വിളിച്ചോണ്ട് പോകില്ലേ, പോലീസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുടുങ്ങുമെന്ന്. പീറ്റാണെങ്കിൽ ആദ്യമൊന്നും പോകാൻ കൂട്ടാകാതെ നിൽക്കും. പക്ഷേ ഇവൻ നിർബന്ധിച്ച് കഴിയുമ്പോഴത്തേക്കും പീറ്റാണെങ്കിൽ ആ പിള്ളേരെയും കൂടി പോകും. പെട്ടെന്ന് പോലീസ് വന്നിട്ട് ടെഡീനെ അങ്ങ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ഇതേസമയം എല്ലാ ശബ്ദവും ശല്യവും തീർന്ന സന്തോഷത്തിലാണെങ്കിൽ മാക്കും കെല്ലിയും കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങും. പിന്നീട് നമ്മളെ കാണിക്കുന്ന 3 മാസം കഴിഞ്ഞ് മാക്കാണെങ്കിൽ വഴി വെച്ച് ടെഡീനെ കാണുന്നതായിരുന്നു.
അവരോട് കാര്യം ചോദിക്കുമ്പോഴത്തേക്കിനും അവൻ പറയും അവനാണെങ്കിൽ തൽക്കാലം ഈ ജീൻസിൻ്റെ മോഡലായിട്ട് ഓരോ കടകളിൽ കൂടെ നിൽക്കുക. കാരണം എന്ന് വെച്ചാൽ ഇവന് ഗ്രാജുവേഷൻ ഒന്നും പാസ്സാക്കാൻ പറ്റാത്തതുകൊണ്ട് വേറെ ജോലിയൊന്നും കിട്ടത്തില്ലെന്ന്. അങ്ങനെ മാക്കാണെങ്കിൽ അവനൊരു പ്രോത്സാഹനം ആയിക്കോട്ടെ എന്ന് കൂട്ടി ടെഡിൻ്റെ കൂടെ അവനും ഷർട്ട് ഊരി നിൽക്കും. ഒരു തടിയുള്ള ആൾ ജീൻസിൻ്റെ മോഡലായിട്ട് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും എന്താ വെറൈറ്റി എന്ന് അറിയാൻ വേണ്ടി കുറേ ആൾക്കാർ കൂടും. അങ്ങനെ ഇതാണെങ്കിൽ ടെഡിനും ഗുണമുണ്ടാക്കും. പിന്നീട് മാർക്കും കെല്ലിയുമാണെങ്കിൽ സന്തോഷത്തോടു കൂടി അവരുടെ പ്രൈവസി ആയിട്ടുള്ള ലൈഫ് ആഘോഷിച്ച് പോകുമ്പോഴത്തേക്കിനും ഈ സിനിമയോട് അവസാനിക്കും.